നമ്മുടെ ഇടുക്കിയിലെ വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. അപ്പോൾ ഇന്നൊരു ഷോർട്ട് വീഡിയോ ആണ്. ഞങ്ങൾ കോലാഹലമേട്ടിലെത്തിയിട്ട് ഇന്നിപ്പോൾ ആറാമത്തെ ദിവസമായേ. അപ്പോൾ ഈ ആറ് ദിവസത്തിന്റെ ഇടയ്ക്ക് പരിചയപ്പെട്ട ഒരു കൂടിയുണ്ട്, നമ്മുടെ ആദിത്യനെ. ഞങ്ങളുടെ കൂടെ ഇന്ന് ആറാമത്തെ ദിവസം അത് നല്ല കൂട്ടായി വർക്ക് ചെയ്യാനും ഞങ്ങൾ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. ഇപ്പോൾ ദാ ഈ കറണ്ട് പോയ സമയത്ത് ഞങ്ങൾക്ക് അദ്ദേഹം ആ, പേരയ്ക്ക പറിച്ചു തരികയാണേ. ഇപ്പോൾ ദാ മഴ നന്നായിട്ട് പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ആള് മരത്തിന്റെ കണ്ട ചില്ലയിലേറെ പോയിട്ട് പേരയ്ക്ക പറിച്ചു തരികയാണേ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഒത്തിരി നല്ല മനസ്സുള്ള ആൾക്കാരെ ഒരു സ്ഥലമാണ് ഇടുക്കി. ഞങ്ങളിപ്പോൾ പരിചയപ്പെട്ട പ്രകാരം നോക്കുവാണെങ്കിൽ, അപ്പോൾ ആദ്യം ഞാൻ പരിചയപ്പെടുത്താൻ കാരണം എന്താ വെച്ചാൽ, കൊലാഹലമേട്ടിലെ എന്റെ വീഡിയോസിന് എനിക്ക് ഗൈഡായിട്ട് വന്നത് ഈ ആദ്യമാണ്. അവന് ബുള്ളറ്റിലൊന്ന് കറങ്ങണം, അതാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. ഇതാണ് നമ്മുടെ ആദി. പേരൊക്കെയായിട്ട് എന്റെ മുന്നിൽ വന്ന് വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്തപ്പോൾ അവനോട് ഞാൻ ചിരിക്കാൻ പറഞ്ഞേ. ആള് പറഞ്ഞ് എനിക്ക് ചിരിക്കാൻ അറിയില്ല എന്നാ.